അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എല്ലാവർക്കും അനുഗ്രഹമായിട്ട് അയക്കപ്പെട്ടിട്ടുള്ള ആരംഭ ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ളതെല്ലാം അനുസരിക്കുക എന്നത് നമ്മുടെ വിജയത്തിന് കാരണമാണ്. ചെയ്യാൻ പറഞ്ഞത് ചെയ്യാതിരിക്കലും ചെയ്യരുതെന്ന് പറഞ്ഞത് ചെയ്യലും വലിയ അനുസരണക്കേടാണ്. അസൂയ വെക്കരുതെന്ന് കൽപ്പിക്കപ്പെട്ട സമൂഹത്തിൽ അസൂയ നിറഞ്ഞാടുന്നത് ഖേദകരമാണ്. പരസ്പരം സ്നേഹിക്കാൻ കൽപ്പിക്കപ്പെട്ട സമൂഹത്തിൽ അകൽച്ച രൂപപ്പെടുന്നത് ദുഃഖകരമാണ്. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم ولا تحاسدوا ولا تباغضوا ولا تدابروا وكونوا عباد الله إخوانا. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പരസ്പരം വെറുക്കരുത്, പരസ്പരം പിണങ്ങരുത്, നിങ്ങൾ പരസ്പരം സഹോദരന്മാരാകുവീൻ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഇരു ലോകത്തും വിജയിപ്പിക്കട്ടെ. വാഹിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.